നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ഉച്ചാരൽ വേലയുടെ ഭാഗമായി P K S South Kondazhy local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഭാര വിതരണം നടത്തി.
മായന്നൂർക്കാവ് ഉച്ചാരൽ വേലയുടെ ഭാഗമായി വന്നെത്തുന്ന ഭക്തജനങ്ങൾക്കായി കുളിർ നീർ നൽകുക എന്ന ഉദ്ദേശത്തിലാണ് ദാഹജല വിതരണം സംഘടിപ്പിച്ചത്. P K S Kondazhy South local കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സന്നദ്ധ സേവാ യജ്ഞം. കൂടാതെ ലഘുഭക്ഷണവും വിതരണം ചെയ്തിരുന്നു. P K S Kondazhy South local committee president Subramanian, secretary Murugan, എഴുത്തുകാരൻ സുരേഷ് ബാബു കൊണ്ടാഴി, രാജൻ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. P K S Kondazhy South local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സംഭാര വിതരണ പരിപാടിയെക്കുറിച്ച് സുരേഷ് ബാബു സംസാരിക്കുന്നു.
കൊണ്ടാഴിയിൽ കാലങ്ങളായി നടന്നു പോരുന്ന കുടവേല എന്നറിയപ്പെടുന്ന ഉച്ചാരൽ വേല ആഘോഷമാണ് ഇന്ന് മായന്നൂർക്കാവിൽ തിരുമുറ്റത്ത് അരങ്ങേറുന്നത്. ഉച്ചാരൽ വേലയുടെ ഭാഗമായി വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ആ, കൂറകളും വാദ്യമേളങ്ങളും അകമ്പടിയോടുകൂടി മായന്നൂർക്കാവിൽ എത്തിച്ചേരുന്നു എത്തിച്ചേരുകയാണ്. കൊണ്ടാഴി പഞ്ചായത്തിലെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ദേശങ്ങളാണ് നമ്മുടെ ഇവിടെ കാവിൽ എത്തിച്ചേരുന്നത്. അതിന്റെ ഭാഗമായി P K S Kondazhy South local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ സൗജന്യ സംഭാന സംഭാര വിതരണം നടക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംഭാര വിതരണം പി കെ എസ് ഏറ്റെടുക്കുന്നത്. ഈ ഒരു സംഭാര വിതരണത്തിന് ഞങ്ങളുമായി സഹകരിച്ച ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. അവർക്കെല്ലാവർക്കും ആ, ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ആ, ഈ ഒരു സ കൂട്ടായ്മയിൽ സഹകരിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങളുടെ P K S Kondazhy South local കമ്മിറ്റിയുടെ നന്ദി അറിയിക്കുന്നു.
C C V news, Kondazhy.